ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AnusSimplyBeauty ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മുടെ യൂട്യൂബ് ഫാമിലീസിലെല്ലാവർക്കും സുഖമല്ലേ? എനിക്കും സുഖം തന്നെയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് niacinamide സിറത്തെക്കുറിച്ചിട്ടാണ്. ഇത്തരം വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ചില ആളുകളുണ്ടാവും, അത്തരക്കാർക്ക് ഇത് നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ട് വരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു niacinamide സിറത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം അപ്പം നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എന്താണ് ഈ സിറം എന്നതും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. അതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ നമുക്കെന്നാൽ പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ. എന്താണ് niacinamide serum? Niacinamide serum എന്ന് പറയുന്നത് ഇപ്പം മാർക്കറ്റിൽ എല്ലായിടത്തും ലഭിക്കുന്ന ഒരു സിറമാണ്. പല ബ്രാൻഡഡിൻ്റെ niacinamide serum നമുക്ക് ലഭിക്കും. ഓക്കെ, ഇന്ന് സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വിശ്വസിക്കുന്ന ഒരു സിറമാണ് ഈ niacinamide serum. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആളുകൾ വിശ്വസിക്കുന്ന ഒരു സിറമാണ് ഈ niacinamide serum. അപ്പോൾ ഈ niacinamide serum എന്ന് പറയുന്നത് ഹൈലി കോൺസെൻട്രേറ്റ് ആയിട്ടുള്ള ഒരു ലിക്വിഡ് സാധനമാണ് ഈ niacinamide serum. അതായത് അങ്ങനത്തെ ഒരു ലിക്വിഡ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇപ്പോൾ സിറം എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്താണെന്നുള്ളത്. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, എല്ലാവരും ഇപ്പോൾ സിറം യൂസ് ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ സിറം എന്ന് പറയുന്നത് ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസിയിൽ വരുന്നൊരു സംഭവമാണ്, ലിക്വിഡ് ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ സാധനമാണെന്ന് പറയുന്നതിൽ എനിക്ക് അങ്ങനെയാണ് കേട്ടോ കിട്ടുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ niacinamide serum നമ്മുടെ ഫേസിലുള്ള സ്കിൻ ഇഷ്യൂസ്, അതായത് ഡ്രൈനെസ്, റിങ്കിൾസ് പോലുള്ള സ്കിൻ ഇഷ്യൂസ് മാറ്റാനായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ഈ
കാരണം ഈ ഒരു niacinamide serum highly concentrated ആയിട്ടുള്ള ഒരു സിറം ആയതുകൊണ്ട് നമ്മുടെ സ്കിന്നിനുള്ളിലെ പോഴ്സിനുള്ളിലേക്ക് ഈസി ആയിട്ട് കയറിയിട്ട് പെട്ടെന്ന് തന്നെ നല്ലൊരു റിസൾട്ട് ഉണ്ടാക്കി തരും. ഓക്കെ, പിന്നെ ഈ ഒരു സിറത്തെക്കുറിച്ച് പറയുമ്പം നിങ്ങൾക്ക് തോന്നും ഞാൻ സിറം യൂസ് ചെയ്യുന്ന ആളാണെന്നുള്ളത്. ഞാൻ ഇതുവരെ സിറം യൂസ് ചെയ്തിട്ടില്ല, ഇതുവരെ എനിക്ക് സിറം യൂസ് ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഓൺലി മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പം സിറം യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കുക, അത്തരം എന്താ പറയുക ഫേസിൽ അത്തരം സ്കിൻ ഇഷ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ സിറം യൂസ് ചെയ്താൽ മതി. അല്ലാത്തവർ സിറം യൂസ് ചെയ്യാനായിട്ട് പോവരുത്. ഓക്കെ, എനിക്കതാണ് പറയാനുള്ളത്. ഞാൻ ആദ്യമേ പറയുന്നത്, എന്തെങ്കിലും സ്കിൻ ഇഷ്യൂസ് ഉള്ളവരുണ്ടെങ്കിൽ, ചെറിയ രീതിക്കൊക്കെ സ്കിൻ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മോയ്സ്ചറൈസറിലൊക്കെ ആയിട്ട് ഇങ്ങനെ പോവും. അതല്ല സ്കിൻ ഇഷ്യൂസൊക്കെ കുറച്ച് കൂടുതലായിട്ടുള്ള സ്കിൻ ഇഷ്യൂസൊക്കെ ഉള്ളവരാണെങ്കിൽ മാത്രം സിറം യൂസ് ചെയ്ത് തുടങ്ങിയാൽ മതി എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനീ പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. നമ്മുടെ അപ്പോൾ നമ്മൾ എവിടെയായിരുന്നു നിർത്തിയിട്ടുണ്ടായിരുന്നത്?
Okay, moisturiser. Okay, ഈ മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് മോളിക്കുലാർ സൈസ് വലുതാണ്. അത് നമ്മുടെ ഫേസിനുള്ളിലേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് ഒരു റിസൾട്ടൊന്നും തരത്തില്ല. എന്താ വെച്ചാൽ അതിൻ്റെ ഒരു മോളിക്കുലാർ സൈസ് അങ്ങനെയാണ്, അതാണ് നമുക്ക് പെട്ടെന്ന് റിസൾട്ടൊന്നും കിട്ടൂല. പക്ഷേ നേരെ മറിച്ച് സിറമാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ സിറം നമ്മുടെ ഫേസിനുള്ളിലേക്ക് ഇറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ ഫേസിനുള്ളിലേക്ക് ഇറങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. ഓക്കെ, അതായത് നമ്മ അതായത് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള മാറ്റം കാണാനായിട്ട് പറ്റും എന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതെങ്കിലും സിറം നമ്മൾ മേടിച്ച് യൂസ് ചെയ്യാൻ പാടില്ല. നമ്മുടെ സ്കിൻ ടൈപ്പ് ഏതെങ്ങനെയാണ്, സ്കിൻ ഇഷ്യൂസ് എന്തൊക്കെയാണ് എന്നൊക്കെ അറിഞ്ഞിട്ട് അതിന് പറ്റിയിട്ടുള്ള സിറം വാങ്ങിച്ച് വേണം യൂസ് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് പണി കിട്ടും, അതായത് സൈഡ് എഫക്റ്റ് പെട്ടെന്ന് കിട്ടും. ഓക്കെ, അതായത് ഈ പിമ്പിൾസ്, അതുപോലെ ഓയിലി സ്കിന്ന്, ഡ്രൈ സ്കിന്ന്, അങ്ങനെ പല ടൈപ്പുള്ള സ്കിൻ ഇഷ്യൂസ് ഉള്ള ആളുകളുണ്ടാവും. അവർക്കൊക്കെ അതിനനുസരിച്ചിട്ടുള്ള സിറംസ് ഇറക്കിയിട്ടുണ്ട്. പല ബ്രാൻഡഡിൻ്റെ പലതരത്തിലുള്ള സിറം ഇറക്കിയിട്ടുണ്ട്. അതായത് ഡ്രൈ സ്കിന്നിന് പറ്റിയിട്ടുള്ള സിറം ചിലപ്പോൾ ഓയിലി സ്കിന്നിന് പറ്റൂല, ഓയിലി സ്കിന്നിൻ്റേത് പിമ്പിൾസ് ഉള്ളവർക്ക് പറ്റത്തില്ല. അങ്ങനെ ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ട് ഓരോ ബ്രാൻഡഡും അവരുടേതായ സിറം ഇറക്കിയിട്ടുണ്ട്. അതനുസരിച്ച് ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ സിറം യൂസ് ചെയ്യാനായിട്ട്, അതായത് വാങ്ങിച്ച് യൂസ് ചെയ്യാനായിട്ട്. ഓക്കെ, മനസ്സിലായില്ലേ? പിന്നെ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാനുള്ളത്, ടീനേജേഴ്സ് സിറം യൂസ് ചെയ്യാണ്ടിരിക്കുക. അതായത് ഒരു പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് ഇയേഴ്സുള്ള ആളുകൾ, അതായത് ആണായാലും പെണ്ണായാലും സിറം യൂസ് ചെയ്യാണ്ടിരിക്കുക. അവർ അവർ അവർക്ക് പിമ്പിൾസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ അത് അവരുടെ ആ ഒരു പ്രായത്തിൻ്റെ ഒരു സമയത്ത് വരുന്നതാണ്. അവരുടെ സ്കിൻ തന്നെ ആ ഒരു സ്കിൻ ഇഷ്യൂസൊക്കെ സോൾവ് ചെയ്തോളും. അപ്പം നമ്മൾ പതിനെട്ട് വയസ്സ് എബവ് ഉള്ള ആൾക്കാർ മാത്രം, അതായത് എയ്റ്റി പ്ലസ് എബവ് ഉള്ള ആളുകൾ മാത്രം സിറം യൂസ് ചെയ്യുക എന്നാണ് പറയുന്നത്. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയൻ അനുസരിച്ചിട്ട് ട്വൻറ്റി പ്ലസ് എബവ് ഇയേഴ്സ് ഉള്ള ആളുകൾ സിറം യൂസ് ചെയ്താൽ മതി. പിന്നെ ഈ ടീനേജേഴ്സ് സിറം യൂസ് ചെയ്യണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട്, സ്കിൻ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് യൂസ് ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ സിറം യൂസ് ചെയ്യാതിരിക്കുക. ഓക്കെ, പിന്നെ ഈ ട്വൻറ്റി പ്ലസ് എബവ് ഉള്ള ആളുകളാണെങ്കിലും സിറം യൂസ് ചെയ്യുമ്പം നല്ലോണം ശ്രദ്ധിച്ച് അവരുടെ സ്കിൻ ടൈപ്പ് നോക്കി, അവരുടെ സ്കിൻ ഇഷ്യൂസ് എന്താണെന്ന് നോക്കി ശ്രദ്ധിച്ചിട്ട് വേണം സിറം വാങ്ങിച്ച് യൂസ് ചെയ്യാനായിട്ട്. ഓക്കെ, മാത്രമല്ല എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത്തരം സ്കിൻ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രം, അതായത് അത്രയും വലിയ സ്കിൻ ഇഷ്യൂസുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം സിറം വാങ്ങിച്ച് യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, ഫേസ് വാഷ് യൂസ് ചെയ്യുക. ഓക്കെ, ആദ്യം ഫേസ് വാഷ് യൂസ് ചെയ്ത് മുഖമൊക്കെ കഴുകിയതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അല്ലാതെ ചെറിയ രീതിക്ക് സ്കിൻ ഇഷ്യൂസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പോയി സിറം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് നമ്മുടെ സ്കിന്ന് തന്നെ ചിലപ്പം മോശം അവസ്ഥയിലാക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പം അത്രയും മോശം അവസ്ഥയാണ് നമ്മുടെ സ്കിന്ന് എന്നുണ്ടെങ്കിൽ, നമ്മുടെ ഫേസ് എന്നുണ്ടെങ്കിൽ മാത്രം സിറം പോയി യു വാങ്ങിച്ച് യൂസ് ചെയ്താൽ മതി കേട്ടോ.
പിന്നെ എന്നോട് ഒരു കമൻസിൽ, ഏതോ ഒരു വീഡിയോയിൽ എനിക്ക് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, സാലിസിലിക് ആസിഡ് ഫേസ് വാഷ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അത് ഞാൻ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ മുഖം ഒന്നുകൂടെ വഷളാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം ചിലപ്പം ഫസ്റ്റ് യൂസ് തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാലോ ഫേസിനെന്ന് വിചാരിച്ചാണ് അത്തരം സിറം കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫേസ് വാഷുകളൊന്നും വാങ്ങിച്ച് യൂസ് ചെയ്യാത്തത്. ഞാൻ ആകെ യൂസ് ചെയ്യുന്ന ഫേസ് വാഷ് എന്ന് പറയുന്നത് സിമ്പിളിൻ്റെ ഫേസ് വാഷാണ് കേട്ടോ. അതാണ് എനിക്ക് പറ്റുക. വളരെ മൈൽഡായിട്ടുള്ള ഒരു ഫേസ് വാഷാണത്. നമുക്ക് നന്നായിട്ട്, അതായത് നല്ല എന്താ പറയുക, നല്ല വിശ്വാസത്തോടു കൂടെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് വാഷാണത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനത് എടുത്തിട്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ സിറം യൂസ് ചെയ്തിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞു സിറം യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് അത്തരം സ്കിൻ ഇഷ്യൂസ് ഒന്നും എനിക്ക് എൻ്റെ ഫേസിലില്ലാത്തതുകൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഫേസ് വാഷും അതുപോലെ തന്നെ മോയ്സ്ചറൈസറുമാണ്. ഓക്കെ, അത് തന്നെ മതി എനിക്ക് എൻ്റെ സ്കിന്നിന്. ഓക്കെ, പിന്നെ ഈ ഒരു niacinamide serum നമ്മുടെ സ്കിന്നിൽ എങ്ങനെയാണ് വർക്കാവാന്ന് ചോദിച്ചാൽ, ഇത് നമ്മൾ ഇടുന്ന സമയത്ത്, നമ്മുടെ സ്കിന്നിൽ ഇടുന്ന സമയത്ത് ഇതൊരു പ്രോട്ടീൻ ബിൽഡ് ചെയ്യും. അങ്ങനെ നമ്മുടെ സ്കിന്നിനുള്ളിലുള്ള മോയ്സ്ചറൈസറിനെ ഇത് ലോക്ക് ചെയ്യുകയും അങ്ങനെ ഇത് ആ ഒരു മോയ്സ്ചറൈസറിനെ പിടിച്ചു നിർത്തുകയും ചെയ്യും. ഓക്കെ, അങ്ങനെയാണ് ഇത് നമ്മുടെ സ്കിന്നിനുള്ളിൽ വർക്ക് ചെയ്യുക. ഓക്കെ, അതായത് നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന മോയ്സ്ചറൈസർ പോവാതെ അതിനെ അവിടെ പിടിച്ചു നിർത്തും എന്നാണ് പറഞ്ഞു വന്നത്. പിന്നെ പറയാനുള്ള കാര്യം, niacinamide serum എന്ന് പറയുന്നത് ബാക്കിയുള്ള സിറത്തെക്കാളൊക്കെ മൈൽഡർ ഫോം ആയിട്ടുള്ളൊരു സിറമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ സെൻസിറ്റീവ് സ്കിന്നുകാരാണെങ്കിൽ അവർ ശ്രദ്ധിച്ചാൽ മതി അവർക്ക് പണി കിട്ടുമോ എന്നുള്ളത്. ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുക. ഇനിയിപ്പോൾ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാമെന്ന് പറഞ്ഞ് പറഞ്ഞു പോയി എങ്കിലും എല്ലാവരും, അതായത് ഇപ്പം ഓയിലി സ്കിന്നുകാരുണ്ടാവും, ഡ്രൈ സ്കിന്നുകാരുണ്ടാവും, സെൻസിറ്റീവ് സ്കിന്നുകാരുണ്ടാവും, കോമ്പിനേഷൻ സ്കിന്നുകാരുണ്ടാവും, എല്ലാവരും ഈ ഒരു സിറം യൂസ് ചെയ്യുമ്പം ആദ്യം തന്നെ പാച്ച് ടെസ്റ്റ് ചെയ്യുക. കയ്യിൽ എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഒരു ഒരു മണിക്കൂറെങ്കിലും അതങ്ങനെ വെക്കുക. എന്നിട്ട് മാത്രം നിങ്ങൾ മുഖത്ത് യൂസ് ചെയ്ത് തുടങ്ങുക. ഓക്കെ, ഈ എന്ത് തന്നെയായാലും, ഇപ്പം എന്ത് ഇനി ഫേസ് പാക്ക് ആയിക്കോട്ടെ, സിറം ആയിക്കോട്ടെ, ഫേസ് വാഷ് നമ്മൾ ജസ്റ്റ് ഫേസ് വാഷ് ആയിക്കോട്ടെ, ഒക്കെ നമുക്ക് നമ്മളൊരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. ഓക്കെ, അത് മറക്കാതിരിക്കുക. പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത് സെൻസിറ്റീവ് സ്കിന്നുകാരോടാണ്. അവർ നന്നായിട്ട് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം സ്കിന്നിലേക്ക് യൂസ് ചെയ്താൽ മതി. അതായത് സ്കിന്നിൽ ഫേസിലേക്ക് യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ റിയാക്ഷൻസ് ഉണ്ടാവും. പിന്നെ നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ സെൻസിറ്റീവ് സ്കിന്നുകാർ സിറം യൂസ് ചെയ്ത് തുടങ്ങിയാൽ മതി കേട്ടോ. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ഗുണങ്ങളാണ്. അതായത് ഈ niacinamide serum നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ കാര്യമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ടാണ്. അധികം ആളുകളും യൂസ് ചെയ്യുന്നത് ഈ പിഗ്മെൻറ്റേഷൻ മാറ്റാനായിട്ടാണ്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയാം. ഓക്കെ, ഞാനിവിടെ എഴുതി വെച്ചേക്കുവാണ് കേട്ടോ ബുക്കിൽ, അങ്ങനെയാണ് ഞാനിത് പറയുന്നത്. എനിക്കിതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും വലിയ അറിവില്ല. ഇങ്ങനെ ഞാൻ എഴുതി വെച്ചിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ, അതായത് പിഗ്മെൻറ്റേഷൻ അകറ്റാൻ, നിറം മെച്ചപ്പെടുത്താൻ, അധിക എണ്ണമയം ഉണ്ടെങ്കിൽ അത് പോവാനായിട്ട്, അതായത് എക്സസ് ഓയിൽ റിമൂവ് ചെയ്ത് കിട്ടാനായിട്ട്, പിന്നെ മുഖക്കുരു വന്ന പാടുകൾ മാറ്റാനായിട്ട്, പിന്നെ ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇല്ലാതാക്കാനായിട്ട്, ആൻറ്റി ഏജിനിങ് സിറം ആയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഒരു പരിധി വരെ മാത്രമേ നമ്മളെ സഹായിക്കുള്ളൂ. ഓക്കെ, ഇതൊക്കെ അപ്പോൾ ഇതൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാൻ പറ്റും, അല്ലാതെ മൊത്തത്തിൽ കുറയ്ക്കാൻ പറ്റും എന്നല്ല കേട്ടോ, ഒരു പരിധി വരെയൊക്കെ കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ സൺ പ്രൊട്ടക്ഷൻ കിട്ടും എന്നാണ് ഇതിനെക്കൊണ്ട് വലിയൊരു മെച്ചം എന്ന് പറയാനുള്ളത്. എന്നാലും നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് സൺസ്ക്രീൻ മസ്റ്റായിട്ടും യൂസ് ചെയ്തിട്ട് വേണം ഇറങ്ങാനായിട്ട്. അതായത് സിറം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മസ്റ്റായിട്ടും രാവിലെയാണ് പുറത്തിറങ്ങുന്നതെങ്കിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യണം. അതായത് സിറം യൂസ് ചെയ്ത് കഴിഞ്ഞ് ഒരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തതിന് ശേഷം സൺസ്ക്രീൻ കൂടെ ഇട്ട് കൊടുക്കുക. ഇത് സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുമ്പം രണ്ട് മണിക്കൂർ കൂടുന്നതിനനുസരിച്ചിട്ട് റീഅപ്ലൈ ചെയ്യണം എന്നാണ് പറയുന്നതെങ്കിലും ആരും അങ്ങനെ ചെയ്യുന്നവരാരും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനടക്കം അങ്ങനെ തന്നെയാണ്. ഇപ്പം ഞാൻ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ സൺസ്ക്രീൻ ഇട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ റീഅപ്ലൈ ചെയ്യാനൊന്നും നിൽക്കലില്ല, ബാഗിലൊന്നും വെക്കാറില്ല സൺസ്ക്രീന്. രാവിലെ അല്ലെങ്കിൽ രാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വരുവാണ് അല്ലെങ്കിൽ വൈകുന്നേരമാണ് വരുന്നതെങ്കിൽ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്ത് ഫേസ് ഒന്ന് കഴുകിയതിന് ശേഷം നല്ലൊരു മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, മറക്കരുത്. പിന്നെ ഇതൊരു Beginners ഫ്രണ്ട്ലി ആയിട്ടുള്ള സിറമാണെന്ന് പറയാം. അതായത് ഏത് ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സിറമാണ് ഈ niacinamide serum എന്ന് പറയുന്നത്. അതായത് ഇത് മൈൽഡർ ഫോർമുല ആയതുകൊണ്ടാണ് ഇത് എല്ലാ സ്കിൻ ടൈപ്പുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാമെന്ന് പറയുന്നത്. പിന്നെ ഈ vitamin C serum, kojic acid serum ഇതിനേക്കാളൊക്കെ ബെറ്റർ ആയിട്ടുള്ള ഒരു സിറമാണ് ഈ niacinamide serum എന്ന് പറയുന്നത്. പിന്നെ പറയാനുള്ളത് ഈ niacinamide serum നമ്മുടെ സ്കിൻ ബാരിയേഴ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് പ്രോഡക്റ്റുകൾ യൂസ് ചെയ്യുന്ന ആളുകളുണ്ടാവും. അത്തരക്കാർക്ക് അവരുടെ സ്കിൻ ബാരിയർ ഡാമേജ് ആയി പോവും. അപ്പോഴാണ് അവർക്ക് ഈ പിമ്പിൾസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ വരുമ്പം ഈ niacinamide നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ സ്കിൻ ബാരിയേഴ്സ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊക്കെ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങളൊന്നും വരത്തില്ല, കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരത്തുള്ളൂ. അല്ലാതെ നമുക്ക് പെട്ടെന്ന് വെളുത്തങ്ങ് പാറാം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത് കേട്ടോ. അതുപോലെ പെട്ടെന്ന് പിമ്പിൾസൊക്കെ പാടെ അങ്ങ് മാറും എന്നൊന്നുമല്ല. പിമ്പിൾസ് വരുമ്പം അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുക. പിമ്പിൾസ് വന്നതിൻ്റെ പാടുകൾ മാറാനായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ niacinamide serum use ചെയ്യാമെന്ന് പറഞ്ഞത് കേട്ടോ. അത് ഓർമ്മ വേണം. അല്ലാതെ പിമ്പിൾസ് ഉള്ളവർ പോയിട്ട് niacinamide serum use ചെയ്യണ്ട. അത് പോവാനായിട്ട് വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അതിൻ്റെ പാടുകൾ ഉണ്ടാവും. ആ പാടുകൾ മാറാനായിട്ടാണ് നമ്മൾ ഈ ഒരു niacinamide serum use ചെയ്യുക കേട്ടോ, മറക്കണ്ട. അപ്പം ഞാനിത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് യൂസ് ചെയ്ത് നോക്കാം എന്ന്, ഈ niacinamide ഒന്ന് യൂസ് ചെയ്ത് നോക്കാം, പിമ്പിൾസ് ഉണ്ടെങ്കിൽ അത് പോവുമായിരിക്കും എന്നൊന്നും വിചാരിക്കേണ്ട. പിമ്പിൾസ് പോകാൻ നമ്മൾ നിങ്ങൾ വേറെ ട്രീറ്റ്മെൻറ്റ് തന്നെ ചെയ്യണം. ഓക്കെ, അല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഫേസ് പാക്കോ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ ഈ സി സിറം എന്ന് പറയുന്നത്, അതായത് ഈ niacinamide serum എന്ന് പറയുന്നത് പെട്ടെന്ന് മാറ്റം, വലിയൊരു മാറ്റം വരുത്തൊന്നുമില്ല, ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ നമ്മുടെ ഫേസിൽ വരുത്തുന്നു മാത്രം. ഓക്കെ, പിന്നെ ഈ niacinamide serum പിന്നെ പിന്നെ എന്ന് പറഞ്ഞ് പറഞ്ഞ് ശീലമായി പോയിട്ടോ. ഇതിപ്പോൾ ഞാൻ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി. അപ്പോൾ പിന്നെ ഈ കണ്ടില്ലേ പിന്നെയും വന്നു. അപ്പോൾ ഈ niacinamide serum എല്ലാത്തിലും ഉണ്ട്. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന ഫേസ് വാഷ് ആണെങ്കിലും മോയ്സ്ചറൈസർ ആണെങ്കിലും ബോഡി ലോഷൻ ആണെങ്കിലും ഇതൊക്കെ ഇപ്പോൾ niacinamide serum ഉണ്ട് ഇല്ലേ? അപ്പോൾ നിങ്ങൾ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേസ് വാഷാണ് വാങ്ങിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ലോഷനാണ് വാങ്ങിക്കുന്നതെങ്കിൽ അതിലൊക്കെ നിങ്ങൾക്ക് കാണാം niacinamide അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ niacinamide ടാബ്ലറ്റായിട്ടും കിട്ടുന്നതാണ് അറിയുന്നത്.
ഓക്കെ.
എനിക്കറിയത്തില്ല കേട്ടോ, ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, അല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ ആരെയും കഴിച്ചു നോക്കിയിട്ടുണ്ടോ? എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. എനിക്കതിനെപ്പറ്റി കൂടുതലായിട്ടൊന്നും അറിയാത്തതുകൊണ്ടാണ്. പിന്നെ അങ്ങനെ ടാബ്ലറ്റായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് കഴിക്കുക കേട്ടോ, അല്ലാതെ കഴിക്കാൻ നിൽക്കണ്ട. ഓക്കെ, വിറ്റമിൻ ബി ത്രീ ആണ് ഈ niacinamide എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഫുഡ് ഐറ്റംസിലൂടെയും കിട്ടും. അതായത് എഗ്ഗ്, ഫിഷ്, വെജിറ്റബിൾസ് ഇതിലൂടെയൊക്കെ കിട്ടും. അത് നമ്മൾ കഴിക്കുന്നതും സ്കിന്നിനും അതുപോലെ ഹെയറിനും അതുപോലെ ഹെൽത്തിനും നല്ലതാണ് കേട്ടോ. എനിക്ക് ഫുഡ് ഐറ്റംസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എഗ്ഗാണ്. അത് കഴിഞ്ഞിട്ട് വെജിറ്റബിൾസിൽ പറയുകയാണെങ്കിൽ ബീട്രൂട്ട്, ക്യാരറ്റ്, ബീൻസ് അങ്ങനെയൊക്കെ ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ബീട്രൂട്ട്, ക്യാരറ്റ്, അത് കഴിഞ്ഞതിന് ശേഷം ബീൻസ്, അത് കഴിഞ്ഞിട്ടാണ് ബാക്കിയുള്ളതൊക്കെ ഇഷ്ടപ്പെ ഇഷ്ടമുള്ളത് കേട്ടോ. പിന്നെ ഫിഷിലാണെങ്കിൽ എനിക്ക് എന്താ പറയുക, നെത്തല ഇഷ്ടമാണ്, മാന്തൽ ഇഷ്ടമാണ്, അങ്ങനെ. അപ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള ഫുഡ് ഐറ്റംസ് ഏതാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ, മറക്കാതെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എത്ര പേഴ്സൻറ്റേജിൽ തുടങ്ങണം സിറം യൂസ് ചെയ്യാനായിട്ട് എന്നുള്ളതാണ്. അതായത് വളരെ കുറഞ്ഞ തോതിൽ വേണം നിങ്ങൾ സിറം യൂസ് ചെയ്ത് തുടങ്ങാനായിട്ട്. Two percentage serum, five percentage serum, പിന്നെ ടെൻ പെർസെൻറ്റേജ് സിറം, അങ്ങനെ വേണം യൂസ് ചെയ്ത് തുടങ്ങാനായിട്ട്. ഇപ്പം എന്നാൽ മാർക്കറ്റിലൊക്കെ കാണുന്നത് ടെൻ പെർസെൻറ്റേജ് സിറമാണ് കേട്ടോ. ഞാനിപ്പം ഇന്നിപ്പോൾ ഇറങ്ങിയപ്പോഴും ഞാൻ കണ്ടത് ടെൻ പെർസെൻറ്റേജ് സിറമൊക്കെ തന്നെയാണ്. അത് നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്യാണ്ടിരിക്കുക. കാരണം ടെൻ ടെൻ പെർസെൻറ്റേജ് സിറമൊക്കെ പെട്ടെന്ന് തന്നെ നമ്മൾ ഡയറക്റ്റ് പോയി വാങ്ങിച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിൻ ഡാമേജ് ആവാനായിട്ടേ അത് ഹെൽപ്പ് ചെയ്യുള്ളൂ, നന്നാവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യൂല.
ഈ
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവർ ആദ്യം വാങ്ങിച്ച് യൂസ് ചെയ്യേണ്ടത് ടു പെർസെൻറ്റേജ് സിറം അല്ലെങ്കിൽ ഫൈവ് പെർസെൻറ്റേജ് സിറം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ടു പെർസെൻറ്റേജ് സിറം ആദ്യം നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക, എന്നിട്ട് ഫൈവ് പെർസെൻറ്റേജ് കടക്കുക, എന്നിട്ട് ടെൻ പെർസെൻറ്റേജിലേക്ക് പോയാൽ മതി. ഈ ടു പെർസെൻറ്റേജും ഫൈവ് പെർസെൻറ്റേജ് സിറമൊക്കെ നമുക്ക് ഓൺലൈൻ ആപ്പിൽ കിട്ടും കേട്ടോ, പർപ്പിൾ നൈക്കയിലൊക്കെ ഉണ്ട്. അങ്ങനെ നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കുക. ഓക്കെ, അതും അവരവരുടെ സ്കിൻ ഇഷ്യൂസ് മനസ്സിലാക്കിയിട്ട് വേണം വാങ്ങിച്ച് യൂസ് ചെയ്യാനായിട്ട്. ഏത് സിറം വാങ്ങിച്ച് യൂസ് ചെയ്യണം എന്നൊക്കെ നോക്കിയതിന് ശേഷം വാങ്ങിച്ച് യൂസ് ചെയ്യുക കേട്ടോ. ഓക്കെ, പിന്നെ ഒരു കാര്യം വിട്ടുപോയി, വിറ്റമിൻ സി ആണോ niacinamide ആണോ നല്ലതെന്ന് ചോദിച്ചാൽ വിറ്റമിൻ സി തന്നെയാണ് നല്ലത്. അതായത് വിറ്റമിൻ സി നമ്മുടെ സ്കിന്നൊന്ന് ഗ്ലോ ആവാനായിട്ടും ബ്രൈറ്റനിങ് എഫക്റ്റ് കിട്ടാനായിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. പക്ഷേ നമ്മൾ വിറ്റമിൻ സി സിറം യൂസ് ചെയ്യുമ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ടും മസ്റ്റായിട്ടും ഷുവറായിട്ടും സൺസ്ക്രീൻ യൂസ് ചെയ്യണം. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ niacinamide serum use ചെയ്യുമ്പം വേറെ സിറങ്ങളൊന്നും നിങ്ങൾ യൂസ് ചെയ്യാണ്ടിരിക്കുക. അതായത് A H A, B H A, അതുപോലെ കോജിക് ആസിഡ്, അങ്ങനത്തെ പല പല സിറങ്ങളുണ്ടല്ലോ, അതൊന്നും നിങ്ങൾ ഇതിനിടയ്ക്ക് ട്രൈ ചെയ്യാണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു സിറത്തിൽ മാത്രം നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ആ സിറം നിങ്ങൾ യൂസ് ചെയ്യുക. ഒരു രണ്ടാഴ്ച ഒരു മാസമൊക്കെ ആ സിറം തന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക. ഓക്കെ, അല്ലാതെ നമുക്കതിൻ്റെ ഒരു ഫലം കിട്ടൂല കേട്ടോ. പിന്നെ വിറ്റമിൻ സി അതിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നയാസിനമൈഡ് രാവിലെ യൂസ് ചെയ്തിട്ട് വിറ്റമിൻ സി രാത്രി യൂസ് ചെയ്യാം. അതെന്താണ് vitamin C vitamin sorry sorry കേട്ടോ വിറ്റമിൻ സി എന്തുകൊണ്ടാണ് രാത്രി യൂസ് ചെയ്യാൻ പറയുന്നതെന്ന് വെച്ചാൽ വിറ്റമിൻ സി രാവിലെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ സൺസ്ക്രീൻ ഇട്ടിട്ട് വേണം പുറത്തേക്കൊക്കെ ഇറങ്ങാനായിട്ട്. മസ്റ്റായിട്ട് നമ്മൾ മറന്നു പോകരുത്, മസ്റ്റായിട്ട് നമ്മൾ സൺസ്ക്രീൻ ഇടണം, അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആയി പോവും വിറ്റമിൻ സി ആയതുകൊണ്ട്. അപ്പം വിറ്റമിൻ സി നിങ്ങൾക്ക് രാത്രി യൂസ് ചെയ്തിട്ട് നയാസിനമൈഡ് നിങ്ങൾക്ക് മോർണിംഗ് ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. പിന്നെ അല്ലാതെ യൂസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരുണ്ടെങ്കിൽ അത് എനിക്കറിയത്തില്ല അതിനെപ്പറ്റി. ഞാനിങ്ങനെയാണ് കേട്ടിട്ടുള്ളത്, ഇങ്ങനെ മിക്സ് ചെയ്ത് യൂസ് ചെയ്യരുത് എന്നുള്ളത്. അത് നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവാനായിട്ടേ ഹെൽപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ കഴിയുന്നതും നിങ്ങൾ നയാസിനമൈഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ വേറെ സിറങ്ങളൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നയാസിനമൈഡിനെ പറ്റി പറയാനുള്ളത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രം. പിന്നെ പലർക്കും ബോറടിച്ച് ഇരിക്കുന്നുണ്ടാവൂലേ, എന്നാലും ഇത്തരം വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവുമല്ലോ, അവർക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും, പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.